പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിരുന്നു കൽക്കി two thousand eighteen ninety eight A D എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ചിത്രത്തിന്റെ ശനിയാഴ്ച ദിന Kerala box office collection report പുറത്തുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിരുന്നു കൽക്കി എന്ന് പറയുന്ന സിനിമ. തെലുങ്കിന് പുറമെ തന്നെ ഹിന്ദി, തമിഴ്, മലയാളം, കന്നഡ തുടങ്ങിയ ഒരു പാൻ ഇന്ത്യൻ ലെവലാണ് ചിത്രം റിലീസിലെത്തിയപ്പോൾ താരങ്ങളും കുറവൊന്നുമല്ലായിരുന്നു. തമിഴിൽ നിന്ന് കമലഹാസനും ഹിന്ദിയിൽ നിന്ന് ദീപിക പദുക്കോണും അമിതാഭ് ബച്ചനും കേന്ദ്ര കഥാപാത്രം എത്തിയപ്പോൾ തെലുങ്കിൽ നിന്ന് ഗസ്റ്റ് റോളിൽ വിജയ് ദേവരക്കൊണ്ട, മലയാളത്തിൽ നിന്ന് ശോഭന, അന്നാബൻ, ദുൽഖർ സൽമാൻ തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രം എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ദുൽഖർ സൽമാൻ ഉടമസ്ഥതയിലുള്ള വേഫാർ ഫിലിംസാണ് ചിത്രത്തിന്റെ കേരളത്തിലെ ഡിസ്ട്രിബ്യൂഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ചിത്രം കേരളത്തിൽ വലിയൊരു റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്ന് ദിവസമായിട്ട് ഇപ്പോഴത്തെ ചിത്രം കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുകയാണ്. ശനിയാഴ്ചത്തെ ചിത്രത്തിന് ഏ- ഏകദേശം box office collection report Scanlink പുറത്തുവിട്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ദുൽഖർ സൽമാനും അതോടൊപ്പം തന്നെ പ്രഭാസിനും ഇതൊരു മുതൽക്കൂട്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വീക്കെൻഡ് കഴിയുന്നതോടുകൂടി തന്നെ ചിത്രം ഏകദേശം ആ, എട്ട് മുതൽ ഒൻപത് കോടി രൂപ വരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഉറപ്പിച്ചപ്പോൾ ആദ്യ ആഴ്ചയിൽ തന്നെ എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെ കൽക്കി എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം നാനൂറ് കോടി രൂപ മറികടന്ന ചിത്രം വീക്കെൻഡ് കളക്ഷൻ പുറത്തു വരുമ്പോൾ, അതായത് ഞായറാഴ്ചത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ അഞ്ഞൂറ് കോടി മുകളിൽ ക- മറികടക്കുന്ന അറിയാൻ വേണ്ടിയാണ് ആകാ ആരാധകരുടെ തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ കൽക്കി എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളും ഒ ടി ടി അപ്ഡേറ്റ്സുകളും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.